നമ്മുടെ അഭിവന്ദനായ അമരക്കാരൻ, കേരളത്തിൻ്റെ അല്ല ഇന്ത്യയിലെയും ന്യൂനപക്ഷത്തിൻ്റെ അമരക്കാരൻ, നമ്മുടെ സ്നേഹസ്വരമായ നമ്മുടെ സമാധാനത്തിൻ്റെ അവധൂതനായ, നമ്മോട് അല്പം മുമ്പ് സംസാരിച്ച നമ്മുടെ മുസ്ലിം ലീഗിൻ്റെ ദേശീയ ജനറൽ സെക്രട്ടറി, രാഷ്ട്രീയത്തിൻ്റെ ചൂടും ശുഷ്കാന്തിയും രാഷ്ട്രീയത്തിൻ്റെ പോരും പോരാട്ടവുമായ പ്രിയങ്കരനായ കുഞ്ഞാലിക്കുട്ടി സാഹിബ് അവർകളെ, വേദിയിലുള്ള നേതാക്കളുടെ എല്ലാവരുടെയും പേര് പറയാൻ എനിക്ക് മോഹമുണ്ടെങ്കിലും ജില്ലാ ജനറൽ സെക്രട്ടറി അബ്ദുൽ ഹമീദ് സാഹിബിൻ്റെ വിപ്പ് സ്വീകരിച്ച് ഞാനൊരു പത്ത് മിനിറ്റിൻ്റെ ഒക്കെ അകത്തൊരു ഏഴ് മിനിറ്റിൽ, പാർലമെൻറ്റിൽ മുസ്ലിം ലീഗിന് കിട്ടാറുള്ളത് ഏഴ് മിനിറ്റാണ് സാധാരണ. പക്ഷെ അതിനെ എഴുന്നൂറാക്കിയിട്ടേ മുസ്ലിം ലീഗ് അംഗങ്ങൾ അടങ്ങാറുള്ളൂ. പണ്ടേക്ക് പണ്ടേ ഉള്ള ചരിത്രം അതാണ്. നമ്മുടെ വലിയ നേതാക്കന്മാരാണ് ഇനിയും സംസാരിക്കാൻ പോകുന്നത്. വല്ലാത്തൊരു സദസ്സാണ്, വല്ലാത്തൊരു ഗാംഭീര്യമാണ്. ഇവിടെ കൂടുതലായിട്ട് പറയേണ്ടതില്ല, വാചാലമാണ്. ഇവിടെ എത്തിയിട്ടുള്ള സഹോദരങ്ങളുടെ മുഖത്തെഴുതി വച്ചിട്ടുണ്ട് ആ ഗാംഭീര്യമുള്ള ഗരിമയുള്ള സന്ദേശം. പോരാത്തതിന് രണ്ട് മികവുറ്റ പ്രസംഗങ്ങളാണ് ആദരണീയനായ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ ഉദ്ഘാടന പ്രസംഗത്തിൽ എല്ലാം അടങ്ങി രാഷ്ട്രീയം, സംസ്കാരം, മലപ്പുറത്തിൻ്റെ ചരിത്രം എല്ലാം പറഞ്ഞിരിക്കുന്നു. പറയേണ്ടതൊക്കെ പറഞ്ഞിരിക്കുന്നു. ഈ പോരാട്ടത്തിൻ്റെ അകമ്പൊരുൾ പറഞ്ഞിരിക്കുന്നു. കുഞ്ഞാലിക്കുട്ടി സാഹിബ് സമകാലിക രാഷ്ട്രീയത്തിൻ്റെ സങ്കീർണതകളും സൂക്ഷ്മതകളും മാത്രമല്ല, നാളത്തെ കേരളം എന്താണ് ആകാൻ പോകുന്നത് എന്ന് വരച്ചു കാട്ടിക്കൊണ്ടാണ് മുഖ്യപ്രഭാഷണം ഇവിടെ നിർവഹിച്ചിട്ടുള്ളത്. അതുകൊണ്ട് അതിനു മുമ്പ് തന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട അധ്യക്ഷൻ സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ പതിവിൽ കവിഞ്ഞ് അല്പം വിസ്തരിച്ച് തന്നെ ഈ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചു കൊണ്ടാണ് അധ്യക്ഷ പ്രസംഗം നടത്തി വളരെ കൃത്യമായിട്ട് ഇവിടെ പറഞ്ഞു. നുണകളുടെ കാലമാണിത്. സത്യാനന്തര കാലമെന്നാണ് ഈ കാലഘട്ടത്തെ വിശേഷിപ്പിക്കാറുള്ളത്. നുണ പറയുക, പറഞ്ഞുകൊണ്ടേയിരിക്കുക. ഡീപ്പ് സ്റ്റേറ്റ് എന്നൊക്കെ പറയുന്ന കുറേ പുതിയ രാഷ്ട്രീയ പേരുകളുണ്ടായിട്ടുള്ള കാലമാണ് ലോകമാകെ. ഈ ഡീപ്പ് സ്റ്റേറ്റ് എന്ന് പറയുന്നതിൻ്റെ പരിപാടി തന്നെ നുണകൾ ഉൽപ്പാദിപ്പിച്ച് പ്രചരിപ്പിക്കലാണ്. പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ വന്നതുകൊണ്ട് എവിടെയും ഇരുന്നൊരാൾ നുണ പറയുക, ഒരു ക്യാമറയിൽ ഇരുന്ന ഒരാൾ നുണ പറഞ്ഞാൽ മതി. പിന്നെ പണ്ട് ഇംഗ്ലീഷിലൊരു പഴമൊഴിയുണ്ട്, സത്യം ചെരുപ്പിടുമ്പോഴേക്ക് നുണ നാടു ചുറ്റി വന്നിട്ടുണ്ടാകും എന്നാണ് ആ ഇംഗ്ലീഷ് പഴമൊഴിയുടെ അർത്ഥം. സത്യം ചെരുപ്പിടാൻ ഒരുങ്ങുന്നേ ഉണ്ടാവുകയുള്ളൂ. അങ്ങനെ മലപ്പുറം ജില്ലയെക്കുറിച്ചും മദ്രസകളെക്കുറിച്ച് ദേശവ്യാപകമായിട്ട് അങ്ങനെ വഖഫിനെക്കുറിച്ച് എന്തൊക്കെ നുണകളാണ്. ഈ നുണകളൊക്കെ പൊളിച്ചെഴുതപ്പെടും. കാലം മാറിയിരിക്കുന്നു. പഠിപ്പുള്ള തലമുറ, പുതിയ തലമുറ, വായിക്കുന്ന തലമുറ, ശ്രദ്ധിക്കുന്ന തലമുറ. ആരുടെ മുമ്പിലാണിതൊക്കെ ഏശുക? പറയുന്നവർക്കും ഒരു ഇത്തിരി തത്വദീക്ഷ വേണ്ടി വരും. നുണകളൊക്കെ അങ് അണ്ണാക്ക് തൊടാതെ വിഴുങ്ങുന്ന കാലം കഴിഞ്ഞു പോയിരിക്കുന്നു. ആളുകളൊക്കെ വിലയിരുത്തും, എല്ലാവരും വിലയിരുത്തും. നമ്മുടെ മലപ്പുറം ആദരണീയനായ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, നമ്മുടെ അഭിവന്ദ്യ നേതാവ് പറഞ്ഞു, എല്ലാവരുടെയും ജില്ലയാണ്. ഒരു പ്രത്യേക വിഭാഗത്തെ അല്ലാതെ ആക്ഷേപിക്കുന്നത്. നിങ്ങൾ മലപ്പുറത്തെ ആക്ഷേപിക്കുമ്പോൾ ഇന്ത്യയുടെ ബഹുസ്വരതയാണ് ആക്ഷേപിക്കുന്നത് എന്ന് തീർത്ത് പറയാൻ കഴിയുന്ന ജില്ലയാണ് മലപ്പുറം. ഇത്ര മനോഹരമായ ഒരു പ്ലൂറലിസ്റ്റിക് സൊസൈറ്റി, ഒരു ബഹുസ്വര സമൂഹം കണ്ട ഒരു ചർച്ചിൻ്റെ മുമ്പിലാണ് ഈ യോഗം നടക്കുന്നത്. ഈ കുന്നിൻ്റെ മുകളിലേക്ക് പോയാൽ ആദ്യം കാണുന്നത് കുരിശടയാളമാണ്. ആ കുരിശിൻ്റെ ആയിട്ട് തുട തുനിഞ്ഞപ്പോ, അതിനുള്ള ആലോചനകൾ നടന്നപ്പോ, അതിനെക്കുറിച്ചൊക്കെയുള്ള ചർച്ചകൾ വന്നപ്പോ, അതവിടെ വരട്ടെ, അതിന് അനുകൂലമായി അതിനെ സ്വാഗതം ചെയ്തുകൊണ്ടുള്ള നിലപാടെടുത്തത് Panakkad P M S A Pookoya തങ്ങളാണ്. ഈ കുന്നുമ്മലിൽ, ഈ മലപ്പുറത്ത് എന്തൊരു പുളകമുള്ള ചരിത്രമാണ്. പലതവണ ആദരണീയനായ നമ്മുടെ നേതാവ് സാദിഖ് അലി തങ്ങൾ ഈ കുന്നുമ്മലിനെ കുറിച്ച് പറഞ്ഞു, വാരിയംകുന്നത്തിനെ അനുസ്മരിച്ചു. ഹിച്ച്കോക്ക് എന്ന വാക്ക് പലപ്പോഴും പറഞ്ഞു. ഹിച്ച്കോക്ക് ഒരു വ്യക്തിയുടെ പേര് മാത്രമല്ല, ഒരു പ്രതീകമാണ്. ചരിത്രത്തിലെ അടിച്ചമർത്തലിൻ്റെ, ചൂഷണത്തിൻ്റെ, അന്യായത്തിൻ്റെ ഒരടയാളമാണ് ഹിച്ച്കോക്ക്. ഹിച്ച്കോക്ക് ഒരു മനസ്ഥിതിയുടെ പേരാണ്. ആ മനസ്ഥിതി വെച്ച് പുലർത്തുന്നത് ആരാണെങ്കിലും അതിനെ ചോദ്യം ചെയ്യാനും നിഷേധിക്കാനും മാത്രമല്ല, അതിനെ അവസാനിപ്പിക്കാനും ഈ മണ്ണിൻ്റെ ചക്രവാളത്തിൽ ഒരു പതാക പറക്കുന്നുണ്ട്. ചന്ദ്രക്കല നക്ഷത്രാങ്കിതമായ പത്തര മാറ്റുള്ള പവൻ കളക്കെ എഴുപത്തഞ്ച് കൊല്ലമായി ഇന്ത്യ രാജ്യത്ത് പാറി പറക്കുന്ന തിളക്കമാർന്ന ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ഹരിത പതാക. അതാണ് ഈ പ്രതിഷേധ കടൽ. കുറഞ്ഞ ദിവസം കൊണ്ട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങളുടെ വിളി കേട്ട് ബഹുമാനപ്പെട്ട അബ്ദുൽ ഹമീദ് സാഹിബിന്റെ സഹപ്രവർത്തകരുടെ അവരുടെ കഴിഞ്ഞ ദിവസങ്ങളിലെ ആ അധ്വാനം, ആ പരിശ്രമം ഇത്ര അടുക്കും ചിട്ടയോടെ, ഇത്ര സമാധാനത്തോടെ, ഒരപശബ്ദമില്ല, ഇത്രയേറെ ആളുകൾ കയറി നിന്നിട്ട് എന്തൊരു മാതൃകയാണ്, എന്തൊരു ഗാംഭീര്യമാണ്. സാദിഖ് അലി തങ്ങളുടെ പട്ടാളത്തിനാണ് ഇങ്ങനെ ഒരച്ചടക്കമുള്ള ഒരു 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 നിര പ്രതിഷേധിക്കുമ്പോൾ പോലും എങ്ങനെ പ്രതിഷേധിക്കണം, എങ്ങനെ അടങ്ങണം, എങ്ങനെ പക്വമാകണം, കടലേ അടങ്ങുക എന്ന് പറയുന്ന പാർട്ടിയാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്. കടലേ അടങ്ങുക, അടങ്ങേണ്ടപ്പോൾ അടങ്ങും. ഇനി നേതാക്കന്മാർ പറഞ്ഞാൽ പ്രതിഷേധ തിരമാല ഇനിയും തുടരണമെന്നാണെങ്കിൽ, ഇതിൻ്റെ ആവശ്യങ്ങൾക്ക് നേരെ കണ്ണടക്കാനാണ് ഭാവമെങ്കിൽ ആസേതു ഹിമാചലം ഇവിടെ തിരമാലകൾ ഉയർത്താൻ കഴിയുന്ന പാർട്ടിയും മുസ്ലിം ലീഗാണ്. മുമ്പ് പാലക്കാട് ജില്ലയുടെ അതിർത്തിയിൽ ഒരു ആന ചെരിഞ്ഞു. ആനക്ക് ചെരിയാമല്ലോ. ആനയെ ആരോ അപകടപ്പെടുത്തി കൊന്നതാണെന്നാണ് കേട്ടത്. ഉടനെ ഡൽഹിയിൽ നിന്ന് പ്രസ്താവന വന്നു, മലപ്പുറത്തുകാർ ആനയെ കൊന്നിരിക്കുന്നു. ആനയെ കൊന്നിട്ട് കണ്ടം വെട്ടി തിന്നുന്നവരുടെ നാടാണ് മലപ്പുറം. കേന്ദ്രത്തിനൊരു മന്ത്രിയുടെ പ്രസ്താവനയാണ്. അതാ ഞാൻ പറഞ്ഞത്, നുണകൾ ഉൽപ്പാദിപ്പിക്കുക. മദ്രസ എന്താണ് മദ്രസ? മനുഷ്യത്വം പഠിപ്പിക്കുന്നു, ധർമ്മബോധം പഠിപ്പിക്കുന്നു. ഏതെങ്കിലും മദ്രസയിലുണ്ടോ മറിച്ച് എന്തെങ്കിലും പഠിപ്പിക്കുന്നുണ്ടോ? നുണ പറഞ്ഞ് നുണ പറഞ്ഞ് നുണ പറഞ്ഞ് നുണ പറഞ്ഞ്. പണ്ടൊരു പാട്ടുണ്ട്, നുണ പറഞ്ഞ് നുണ പറഞ്ഞ് നമ്മൾ ഈ വീട് കൊള്ളയടിച്ചു, ഇപ്പോൾ കൈകൊണ്ട് നമ്മൾ തന്നെ വീടിന് വെള്ളയടിച്ചു. നിങ്ങളെ കൊണ്ട് തന്നെ ഞങ്ങൾ വെള്ളയടിപ്പിക്കും. നുണ പറയാൻ ഈ നാടിന്റെ ചുമരുകളെ വെള്ളയടിപ്പിക്കും. നുണ കൊണ്ട് നാടിന്റെ ചുമരുകളെ കളങ്കപ്പെടുത്താൻ ശ്രമിച്ചാൽ വെറും നുണ. ഞാൻ ഈ പുതിയ പുറപ്പാട് കണ്ടപ്പോൾ ഓർത്തത്, രാജ്യസഭയിൽ അംഗമായിരുന്ന കാലത്ത് അന്നൊരിക്കൽ ഇതേമാതിരി മദ്രസകൾക്കെതിരെ പരേതനായ പ്രധാനമന്ത്രി വാജ്പേയി ബഹുമാനപ്പെട്ട തങ്ങളവറുകളുടെ പ്രസംഗത്തിൽ ഓർക്കുകയുണ്ടായി. മറ്റൊരു കാര്യം പറഞ്ഞപ്പോൾ അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ കാലത്ത് മദ്രസകൾ അങ്ങനെ പഠിപ്പിക്കുന്നു, ഇങ്ങനെ പഠിപ്പിക്കുന്നു, എന്തൊക്കെയോ പഠിപ്പിക്കുന്നു. അപ്പൊ മുസ്ലിം അംഗങ്ങളെല്ലാവരും കൂടി പാർലമെന്റ് അംഗങ്ങളെന്ന് എഴുതി കൊടുത്തു, ഇതിനെക്കുറിച്ച് അന്വേഷിക്കണം, ഇതിങ്ങനെ ഒരു സമൂഹത്തെ, ഒരു പാഠ പാഠശാലകളെ, ധർമ്മം പഠിപ്പിക്കുന്ന സ്ഥാപനങ്ങളെ ഇങ്ങനെ അവഹേളിക്കരുത്. അന്ന് എൽ കെ അദ്വാനിയാണ് ആഭ്യന്തരമന്ത്രി. അന്വേഷിച്ചു. അന്വേഷിച്ചിട്ട് പാർലമെന്റിന്റെ മേശപ്പുറത്തൊരു ധവളപത്രം വെച്ചു, വൈറ്റ് പേപ്പർ. അതിൽ കൃത്യമായിട്ട് ബി ജെ പി ഭരിക്കുന്ന കാലത്ത് പാർലമെന്റിന്റെ മേശപ്പുറത്ത് വെച്ച കടലാസ് പറഞ്ഞു, മദ്രസകളെ കുറിച്ച് സൂക്ഷ്മമായിട്ട് അന്വേഷിച്ചു, ഒരു മദ്രസയിലും അഹിതകരമായിട്ടോ രാജ്യവിരുദ്ധമായിട്ടോ ഒന്നും പഠിപ്പിക്കുന്നില്ല. ഇന്ത്യയുടെ പാർലമെന്റിന്റെ മേശപ്പുറത്ത് ആ കടലാസ് ഇപ്പോഴും ഉണ്ടായിരിക്കും. നോക്കൂ നിങ്ങൾ, നുണ പറഞ്ഞ് നുണ പറഞ്ഞ്. അതുകൊണ്ട് ആന ചെരിഞ്ഞാൽ അതിന്റെ കുഴപ്പം, ഇവിടെ കുറ്റവാളികളാണെന്ന് വരുത്താൻ നോക്കം. ഇവിടുത്തെ ജനങ്ങൾ എത്ര സമാധാനമുള്ളവരാണ്.
കഴിഞ്ഞ ദിവസം യൂത്ത് ലീഗ് ഒരു വലിയ സെമിനാർ പോലൊരു പരിപാടി സംഘടിപ്പിച്ചു. ഈ ജില്ലയുടെ ചരിത്രം, സംസ്കാരം, എത്ര വലിയ ചരിത്രവും സംസ്കാരവുമാണ്. എല്ലാവരും തോളോട് തോളുരുമ്മി ജീവിക്കുന്നു. കേരളത്തിന്റെ ദക്ഷിണ ഭാഗത്ത് നിന്നോ മറ്റോ വല്ലവരും ഉദ്യോഗത്തിന് വേണ്ടി മലപ്പുറത്ത് വന്നാൽ അവർ മലപ്പുറത്ത് പാർക്കുന്നു, ഞാൻ പോകുന്നില്ല എന്ന് പറയുന്നു. അങ്ങനെ വന്ന് പാർത്ത ഒരു സാഹിത്യകാരനാണ് മുമ്പൊരിക്കൽ മലപ്പുറത്തിന്റെ മറുപുറം എന്ന പേരിൽ മലപ്പുറത്തെക്കുറിച്ച് സുന്ദരമായ ഒരു ലേഖനം പതിറ്റാണ്ടുകൾക്ക് മുമ്പ് മലപ്പുറത്തിന്റെ സൗഹൃദം എഴുതുകയുണ്ടായി കലാകൗമുദിയിൽ. ഇതൊക്കെയാണ് മലപ്പുറത്തിന്റെ സുന്ദരമുഖം. മലപ്പുറത്തിന്റെ ചരിത്രം സുന്ദരമാണ്, സംസ്കാരം സുന്ദരമാണ്, മലപ്പുറത്തിന്റെ ഉള്ളടക്കം സുന്ദരമാണ്, മലപ്പുറത്തിന്റെ രാഷ്ട്രീയം ഒക്കെ സമാധാനപരമാണ്. അതിനെ മറ്റു രീതിയിൽ അവതരിപ്പിക്കാൻ ആര് ശ്രമിച്ചാലും അത് വില പോവുകയില്ല. അതുകൊണ്ട് നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ ഐക്യബോധത്തോടുകൂടി, ഈ സമാധാനത്തോടുകൂടി, ഈ മതേതരത്വം തന്നെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട്, ആ മതേതരത്വം ആ മതേതരത്വം എന്ന് പറയുമ്പോൾ എല്ലാവരുടെയും സംഭാവനകൾ അടങ്ങിയിട്ടുള്ളതാണ്. ഇവിടെ എടശ്ശേരിയെ പറ്റി എടശ്ശേരിയെ പറ്റി അഭിവന്ദനായ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു, എടശ്ശേരിയുടെ ഒരു കവിതയുടെ പേര് ഇസ്ലാമിന്റെ വൻ മല എന്നാണ്. മലപ്പുറത്തെ കുറ്റിപ്പുറത്ത് പൊന്നാനിയിൽ ജീവിച്ചിരുന്ന എടശ്ശേരി മഹാകവി, ചെറിയ കവിയൊന്നുമല്ല, വലിയ കവി, ശക്തിയുടെ കവി എന്നാണ് പറഞ്ഞ് അദ്ദേഹത്തെ പറ്റി പറയാറുള്ളത്. കുഴിവെട്ടി മൂടുക വേദനകൾ എന്ന് പാടിയ കവിയാണ് എടശ്ശേരി. അദ്ദേഹത്തിന്റെ ഒരു കവിതയുടെ പേര് ഇസ്ലാമിന്റെ വൻമല. ഇവിടെ സത്യമാണല്ലോ പറയണത്, ഈ നാടിന്റെ സത്യസന്ധതയാണല്ലോ ഇപ്പൊ ചോദ്യം ചെയ്യണത്. ഞാൻ എടശ്ശേരിയുടെ ഒരു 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 അര മിനിറ്റ് കൊണ്ട് അതിലെ കഥ പറയാം. എടശ്ശേരിക്കൊരു സുഹൃത്തുണ്ടായിരുന്നു, അലവി. ചെറുപ്പത്തിൽ സ്കൂളിൽ പഠിച്ചിരുന്നേ. എല്ലാ ദിവസവും എടശ്ശേരി സ്കൂളിൽ വരുമ്പോ പഴം കൊണ്ടുവന്ന് കൊടുക്കും. അലവിയുടെ വാപ്പാന്റെ ജോലി ഒരു പീടിയ, ചായപ്പീടിയ നടത്തലായിരുന്നു. ചായപ്പീടിയിൽ ഇങ്ങനെ വയക്കാക്കൊല, പണ്ടൊക്കെ നമ്മൾ പറയും വയക്കാക്കൊല, വയക്കാക്കൊല തൂക്കി ഇട്ടിട്ടുണ്ടാവും. അതിൽ നിന്ന് എല്ലാ ദിവസവും ഇങ്ങനെ പഴം കാണാനില്ലാതാവും. അപ്പൊ ഈ വാപ്പ ചോദിക്കും, എവിടുക്കാതൊക്കെ പോണത്? നോക്കും മനസ്സിലായി, ചെക്കനെ എവിടേക്ക് കൊണ്ടേ കൊടുക്കുകയാണ്. അപ്പൊ മോനെ വിളിച്ചിട്ട് വാപ്പ ചോദിച്ചു, കൊടുക്കാതെ കൊണ്ടുപോണത് ഉപജീവനത്തിന് വേണ്ടി ഉണ്ടാക്കിയ ഈ കട. അത് കുട്ടി പറയുന്നില്ല, ആർക്കാ കൊണ്ടു കൊടുക്കണമെന്ന് പറയണില്ല. അവസാനം അടിച്ചു മകനെ ബാപ്പ, പറയട ആർക്കാ കൊണ്ടുപോയി കൊടുക്കണത് ഈ പഴ? എത്രയായിട്ടും പറയാതെ ഇസ്ലാമിന്റെ വൻമല പോ അത് എഴുതിയ എടശ്ശേരി ഗോവിന്ദൻ നായരുടെ നാടാണ് മലപ്പുറം ജില്ല. സത്യമാണ്, സത്യമാണ്, നിഷ്കളങ്കതയാണ്. ആ മനസ്സാണ് മലപ്പുറം, ആ മനസ്സാണ്. അതിനെ മറ്റു രീതിയിൽ അവതരിപ്പിക്കാൻ കഴിയില്ല. വല്ല പോരാളികൾക്ക് ജന്മം കൊടുത്ത സ്ഥലമാണ്.
അതുകൊണ്ട് അങ്ങനെയൊന്നും ആരും പറയണ്ട. ഈ കേന്ദ്ര ഭരണോ കേരള ഭരണോ ഇതൊക്കെ ഇവിടെ പൂന്താനം ജനിച്ച നാടാണെന്ന് നമുക്കൊക്കെ അറിയാലോ. മാളിക മുകളേറിയ മന്നന്റെ തോളിൽ മാറാപ്പ് കേറ്റുന്നതും ഭവാൻ. ഇന്നിങ്ങനൊക്കെ പറഞ്ഞ് അധികാരത്തിന്റെ ഉച്ചിയിലിരിക്കുന്നവർ നാളെ ഇതിന്റെ പാപഭാരം മാറാപ്പായിട്ട് പേറേണ്ടി വരും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അവരൊക്കെ ജനി ജനിച്ചിട്ടുള്ള നാടാണിത്. സഖാവ് ദാമോദരൻ, കെ ദാമോദരൻ വളരെ പ്രസിദ്ധനായ കമ്മ്യൂണിസ്റ്റ് നേതാവായിരുന്നു. അവസാനമായപ്പോ അദ്ദേഹത്തിന്റെ വിപ്ലവ വീര്യം കൊണ്ട് അദ്ദേഹം എടഞ്ഞു പാർട്ടിയുമായിട്ട്. ഒരു വലിയ വെടിവെപ്പിനെ ന്യായീകരിക്കാൻ വേണ്ടി അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടു പോയി പ്രസംഗിച്ചു. പ്രസംഗിച്ചിട്ട് വീട്ടിൽ വന്നിട്ട് അദ്ദേഹം പറഞ്ഞത്, എനിക്കെന്റെ പ്രസംഗമൊന്ന് ഛർദ്ദിക്കണം, ആ വെടിവെപ്പിനെ ന്യായീകരിച്ചിട്ട് എനിക്ക് എന്റെ മനസാക്ഷി എനിക്ക് സാധിച്ചില്ല എന്ന് പറഞ്ഞ കെ ദാമോദരൻ മലപ്പുറത്ത് ജനിച്ച ആളാണ്. ഇതൊക്കെയാണ് മലപ്പുറത്തിന്റെ ചരിത്രം. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. അതുകൊണ്ട് സമാധാനത്തോടെ സൗഹൃദത്തോടെ പാർക്കുന്ന ഒരു നാടാണിത്. ആളുകൾ ആ പാരമ്പര്യം ഉദാത്തമായിട്ട് നാം മുറുകെ പിടിക്കുക തന്നെ ചെയ്യും. ഹിന്ദു മുസ്ലിം ക്രൈസ്തവ മൈത്രി, ഇന്ത്യയുടെ സെക്യുലറിസം, അതൊക്കെ മുറുകെ പിടിച്ച് മുന്നോട്ട് പോവും. അങ്ങനെ തന്നെയാണ് ഈ ചരിത്രത്തെ ഇവിടെ ശക്തമാക്കിയത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് പ്രസ്ഥാനം, വലിയ ജനാധിപത്യ മതേതര പ്രസ്ഥാനം. ഒരു ജനതയെ ആക്ഷേപിക്കരുത്, ഒരു ജനതയെ ആക്ഷേപിക്കരുത്. അത് തെറ്റാണ്, അത് ജനാധിപത്യ വിരുദ്ധമാണ്, അത് മതേതരത്വ വിരുദ്ധമാണ്. ഒരു ജനതയെ കുറ്റവാളികളാക്കരുത്. അതും തന്നെ രാജ്യനിർമ്മാണത്തിൽ വലിയ പങ്ക് വഹിച്ചൊരു ജനതയെ അതിനുവേണ്ടി ഭരണകൂടത്തിന്റെ മെഷീനറി ഉപയോഗിക്കരുത്. എൻ്റെ വാക്ക് ഞാൻ അവസാനിപ്പിക്കുന്നത് എം പി നാരായണ മേനോന്റെ ഒരു ഒരു ഒറ്റ കാര്യം എടുത്തു പറഞ്ഞുകൊണ്ടാണ്. സ്വാതന്ത്ര്യ സമരത്തിലെ വലിയ നായകനായിരുന്ന വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുടെ ഉറ്റ സുഹൃത്തായിരുന്ന, അന്നത്തെ കെ പി സി സിയുടെ നേതാവായിരുന്ന, എൻ്റെ രാഷ്ട്രീയ ഗുരു എന്ന് ഇ എം എസ് പോലും വിശേഷിപ്പിക്കുന്ന എം പി നാരായണ മേനോനെ ബ്രിട്ടീഷുകാർ അറസ്റ്റ് ചെയ്തപ്പോൾ അദ്ദേഹത്തിനെതിരെ കൊണ്ടുവന്ന ചാർജുകളിൽ ഒന്ന്, നിങ്ങൾ മാപ്പിളമാരുടെ ഡ്രസ്സ് ഇടുന്നു എന്നാണ്. മാപ്പിളമാരെ ഇവിടെ പ്രസംഗത്തിൻ്റെ ഇടയിൽ ഉദ്ഘാടന പ്രസംഗത്തിൽ അഭിവേദനായ തങ്ങൾ കള്ളിത്തുണി എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പെട്ടെന്ന് ഓർത്തുപോയി. അതെ, കള്ളിത്തുണി. കള്ളിത്തുണിയിലും അരപ്പട്ടും കെട്ടിയിട്ടായിരുന്നു അദ്ദേഹം നടന്നിരുന്നത്. എം പി നാരായണ മേനോൻ വലിയ വിപ്ലവ ചോദിച്ചു, ഞാൻ എപ്പോഴും മാപ്പിളമാരുടെ ഡ്രസ്സൊന്നും ഇടാറില്ല, എനിക്ക് തോന്നുമ്പോൾ ഇടാറുണ്ട്. ഒരിക്കൽ അദ്ദേഹത്തിന്റെ കോലായിൽ ചെന്നിട്ട് ആളുകൾ തിരിച്ചു പോന്നു എന്നാണ്, വീട് മാറിയോ എന്ന് വിചാരിച്ചിട്ട്. കോലായിലെ അരപ്പട്ട കെട്ടിയ കള്ളിമുണ്ടെടുത്തൊരു കാക്ക ഇരിക്കണുണ്ട്. വീട് മാറിയെന്ന് വിചാരിച്ച് അവർ മടങ്ങി. ഇരിക്കുന്ന എം പി നാരായണ മേനോനാണ്. അത്ര വലിയ മനുഷ്യന്മാരാണ് മലപ്പുറത്തിന്റെ സന്താനങ്ങൾ. അദ്ദേഹം ചോദിച്ചു ബ്രിട്ടീഷുകാരോട്, മാപ്പിളമാരുടെ ഡ്രസ്സിട്ടാൽ എന്താ കുഴപ്പം എന്ന് എം പി നാരായണ മേനോൻ തന്നെ അറസ്റ്റ് ചെയ്ത ബ്രിട്ടീഷുകാരോട് ചോദിച്ചു. അദ്ദേഹം എഴുതി വെച്ചിട്ടുണ്ട് ഒരു പുസ്തകത്തിൽ, സ്നേഹത്തോടെ പരിഗണിച്ചാൽ ഇത്ര നിഷ്കളങ്കരും സത്യസന്ധരുമായ ഒരു ജനത മാപ്പിളമാരെ പോലെ വേറെ കണ്ടെത്താൻ ഈ ഭൂമിയിൽ കഴിയില്ല. നാരായണ മേനോൻ എഴുതി വെച്ചതാണ്. അദ്ദേഹത്തിൻ്റെ ആത്മകഥയിൽ ആത്മകഥ പോലെ ഉദ്ധരിക്കപ്പെട്ടത് അതിലുണ്ട്. അതുകൊണ്ട് ഇതൊക്കെ മാറും, ഇതൊക്കെ നാളെ മാറി മറിയും. ഈ പ്രതിഷേധം ഇന്നത്തേക്കുള്ളതല്ല. നമ്മുടെ പ്രിയങ്കരനായ കുഞ്ഞാലിക്കുട്ടി സാഹിബ് പ്രസംഗത്തിൽ സൂചിപ്പിച്ച പോലെ നാളെ പുലരാനിരിക്കുന്ന നവകേരളം, ഈ അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലൂടെ ഉണ്ടാകാൻ പോകുന്ന രാഷ്ട്രീയ മാറ്റം, പിന്നീട് ആസന്നമായ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകാനിരിക്കുന്ന പുതിയ സൂര്യോദയം, ആ പുതിയ സൂര്യോദയത്തോടെ ഐക്യ ജനാധിപത്യ മുന്നണി ഒരു പുതിയ പുതിയ ആവേശമായി, പുതിയ ജനനന്മയായി ഇവിടെ ഉയർത്തെഴുന്നേൽക്കുന്നതിന് മുമ്പുള്ള രാഷ്ട്രീയ പ്രക്ഷോഭമാണിത്. ഇതിനെ ഒരിക്കൽ കൂടി സ്നേഹത്തോടെ അഭിവാദ്യം ചെയ്തുകൊണ്ട് എൻ്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
നമ്മുടെ പ്രിയപ്പെട്ട രാജ്യസഭ.